രക്തസാക്ഷി ഫണ്ട് പോലും വെട്ടിപ്പ് നടത്തി സിപിഎം നേതാക്കൾ അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണെന്ന് ആരോപിച്ചും ജനാധിപത്യ രീതിയിൽ പ്രതികരിച്ച കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ചും പയ്യന്നൂരിൽ കോൺഗ്രസ് സത്യാഗ്രഹ സമരം നടത്തി. DCC president advocate Martin ജോർജിന്റെ നേതൃത്വത്തിലായിരുന്നു പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സത്യാഗ്രഹ സമരം. രാവിലെ 9:30-ന് തുടങ്ങിയ സമരം അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ആണ് ഉദ്ഘാടനം ചെയ്തത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിരവധിയായ നടപടികളെക്കുറിച്ചും നിലപാടുകളെക്കുറിച്ചും, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ എക്കാലത്തും ഉയർന്നു വരുന്ന ഏറ്റവും ഗുരുതരമായ ആക്ഷേപമായ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെയും നിരവധി പോരാട്ടങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെയും മറ്റ് ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെയും എല്ലാം നേതൃത്വത്തിൽ അത്തരം സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെക്കാലത്തും കോൺഗ്രസ് തന്നെയാണ് നേതൃത്വം നൽകിയത് എന്ന കാര്യവും അഭിമാനത്തോടെ ഓർക്കുകയാണ്. പക്ഷെ ആദ്യമായിട്ടാണ് വളരെ ഗുരുതരമായ, ഒരുപക്ഷെ ലോകത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും നേരിടാത്ത ഒരു ആക്ഷേപത്തിനും ആരോപണത്തിനും സിപിഎം വളരെ വിപുലമായ തോതിൽ അത്തരമൊരു ആക്ഷേപം, ഒരു ആരോപണം നേരിടുന്നത് എന്നുള്ളത് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ വളരെ ഗൗരവത്തോടെ നോക്കിക്കാണുകയാണ്.